സൂര്യയെ നായകനാക്കി സിരുത്തൈ ശിവ സംവിധാനം ചെയ്ത ഫാന്റസി പീരീഡ് ഡ്രാമ ചിത്രമാണ് കങ്കുവ. മുതൽ മോശം പ്രതികരണമാണ് ലഭിക്കുന്നത്. ശിവയുടെ തിരക്കഥയും സംവിധാനവും പ്രതീക്ഷിച്ച നിലവാരത്തിലെത്തിയിട്ടില്ലെന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ. ഇതോടെ ബോക്സ് ഓഫീസിലെ സൂര്യയുടെ കംബാക്ക് കാത്തിരുന്ന ആരാധകർ നിരാശയിലാണ്. ഇനി കാർത്തിക് സുബ്ബരാജ് ചിത്രമായ സൂര്യ 44ലൂടെ സൂര്യ തിരിച്ചുവരുമെന്നാണ് ഇപ്പോൾ ആരാധകരുടെ പ്രതികരണങ്ങൾ. കാർത്തിക് സുബ്ബരാജ് പടം മിനിമം ഗ്യാരണ്ടി ആകുമെന്നും സൂര്യയുടെ തിരിച്ചുവരവിന് ഇനി സുബ്ബരാജ് തന്നെ വരണമെന്നുമാണ് എക്സിൽ പലരും പോസ്റ്റ് ചെയ്യുന്നത്. വലിയ ഹൈപ്പാണ് സൂര്യ 44നെ ചുറ്റിപ്പറ്റിയുള്ളത്. ചിത്രത്തിന്റേതായി ഇതുവരെ വന്ന പോസ്റ്ററുകൾക്കും അനൗൺസ്മെന്റ് വീഡിയോക്കും മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ഒരു റൊമാന്റിക് ആക്ഷൻ ചിത്രമായി ഒരുങ്ങുന്ന സൂര്യ 44 ഏപ്രിൽ 10-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനെപ്പറ്റി നിർമ്മാതാക്കളുടെ ഭാഗത്തുനിന്നും ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും വന്നിട്ടില്ല. സൂര്യ 44 ഒരു ഗ്യാങ്സ്റ്റർ ചിത്രമല്ലെന്നും നിറയെ ആക്ഷനുള്ള ഒരു ലവ് സ്റ്റോറിയാണെന്നും സംവിധായകൻ കാർത്തിക് സുബ്ബരാജ് മുൻപ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ലവ് ആഫ്റ്റർ വാർ എന്നാണ് സൂര്യ 44 ന്റെ ടാഗ് ലൈൻ. ചിത്രത്തിൽ രണ്ട് ലുക്കിലാണ് സൂര്യ എത്തുന്നത്. സൂര്യയുടെ 2D സിനിമാസും കാർത്തിക് സുബ്ബരാജിന്റെ സ്റ്റോൺ ബെഞ്ചും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിൽ ജോജു ജോർജും പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. അതേസമയം കങ്കുവക്ക് മോശം പ്രതികരണങ്ങളാണ് ലഭിക്കുന്നതെങ്കിലും ബോക്സ് ഓഫീസിൽ വലിയ ഓപ്പണിംഗ് ആണ് ലഭിച്ചിരിക്കുന്നത്. പലയിടത്തും ആദ്യ ഷോ നിറഞ്ഞ സദസ്സിലാണ് ആരംഭിച്ചത്. അവസാനം കങ്കുവ തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നു. ഒത്തിരി സന്തോഷത്തിലാണുള്ളത്. ഇപ്പോഴാണ് പൂർണ്ണ തൃപ്തിയായത്. വളരെ സന്തോഷത്തിലും ആകാംക്ഷയിലുമാണ് ഞാനുള്ളത് എന്നാണ് സിനിമ കണ്ടിറങ്ങിയ ശേഷം സംവിധായകൻ ശിവ മാധ്യമങ്ങളോട് പറഞ്ഞത്.